നമ്മുടെ ഇന്നത്തെ കുഞ്ഞോണം കണ്ടിട്ട് തന്നെ നമ്മുടെ വീട് തുടങ്ങാം കേട്ടോ. അപ്പം നമ്മുടെ പിള്ളേർ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡിയായിരിക്കുകയെന്ന്. രണ്ട് പേർക്ക് എക്സാമാണ്. അപ്പോൾ അതിനിടയിൽ പോകുന്നതിനിടയിൽ രണ്ട് പേരും പൂക്കൾ ഒരുക്കുകയാണ്. രണ്ടു പേർക്ക് പൂക്കൾ പറിക്കാനും ഒരുക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അയാമ്മൻ ബാഗും പുറത്ത് ഇട്ടിട്ടാണ് പൂക്കൾ ഒരുക്കുന്നത്. അയാമ്മൻ പറഞ്ഞ് എനിക്ക് പൂവിടണം എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്നാണ്. പത്ത് മിനിറ്റ് കൂടിയല്ലേ സ്കൂളിലേക്ക് പോകാൻ. അതിനിടയിൽ ടെക്സ്റ്റ് ബുക്കൊക്കെ ഒന്ന് മറിച്ച് നോക്കണം, പഠിച്ചതൊക്കെ ഒന്ന് ഓർത്തെടുക്കാനാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് എന്താ ഉണ്ടാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തലാണ്. നല്ല കല്ലിൽ പരത്തിയെടുത്ത പത്തലാണ്. നമ്മുടെ പിള്ളേരുടെ ഫേവറേറ്റാണ് പത്തൽ. അപ്പോൾ കല്ലിൽ പരത്തിയെടുത്ത നല്ല ചൂട് പത്തലും ഇതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ടുള്ളത് നമ്മുടെ തമ്പനയിൽ കണ്ട പോലെ തന്നെ വറുത്തരച്ച chicken കറിയാണ്. അപ്പോൾ വറുത്തരച്ച chicken കറിയും നമ്മുടെ പത്തലുമാണ് ഇന്നത്തെ what I in A ഡേയിലെ morning breakfast. അപ്പം ഇന്ന് ഇന്നലെ ചിക്കനായിരുന്നു. ഇന്നലെ ചിക്കൻ ഫ്രൈ വറ വറുത്തരച്ചത് പോലെ ആക്കിയിട്ടില്ല, നല്ല പോലെ ഫ്രൈ ചെയ്തെടുക്കുക. ഇന്ന് തേങ്ങ വറുത്തരച്ച് നമ്മുടെ കണ്ണൂർ സ്റ്റൈലിലെ chicken കറിയാണ് നമ്മളിന്നിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ചോറിനും chicken കറി തന്നെയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ വറവായിട്ട് നമ്മൾ കോട്ടപ്പയർ എടുത്തിന് കുറച്ച് തേങ്ങയൊക്കെ അധികം ഇട്ട് നല്ല അടിപൊളിയായി കോട്ടപ്പയർ വറവ് ഉണ്ടാക്കി. അപ്പോൾ നമ്മുടെ പത്തലുണ്ടാക്കുന്നത് കാണിക്കാം കേട്ടോ. അപ്പോൾ പത്തൽ നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ കുഴച്ച് വെക്കണം. നല്ല ചൂട് വെള്ളത്തിൽ, പതക്കുന്ന വെള്ളത്തിൽ കുഴച്ച് വെക്കണം. കുഴ ആദ്യം പതക്കുന്ന വെള്ളം ഒഴിച്ചാൽ പെട്ടെന്ന് കുഴച്ചെടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ സ്പൂൺ വെച്ചൊന്ന് ചെയ്തിട്ട് പിന്നെ നനഞ്ഞു കഴിഞ്ഞാൽ കൈ കൊണ്ട് നല്ലപോലെ സെറ്റാക്കി എടുക്കണം. അപ്പോൾ അത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്തിട്ട് നമ്മളത് ഇലയിൽ പരത്തിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ പത്തൽ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ പത്തലാണോ നിങ്ങളെ വീട്ടിലൊക്കെ ട്രൈ ചെയ്യൽ? ഇതല്ലാതെ ആവിയിൽ വേവിക്കുന്ന പത്തലുണ്ട്, എണ്ണയിൽ പൊരിച്ചെടുക്കുന്ന പത്തലുണ്ട്. അതാണ് ചോദിച്ചത് നിങ്ങളെ വീട്ടിലൊക്കെ ഏത് ടൈപ്പ് പത്തലാണ് ഉണ്ടാക്കാറെന്ന്. കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഒന്നിൽ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ വെച്ചിട്ട് ഈ പത്തൽ ഉണ്ടാക്കാം. കല്ല് നല്ലപോലെ ചൂടാകുമ്പോൾ ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് വെളിച്ചെണ്ണ മേലെയും പിന്നെ അതിൻ്റെ അടിയിലോട്ടേക്കും മാറി മാറി ഇങ്ങനെ നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ പത്തൽ അടിപൊളിയായി കിട്ടും. ഈ പത്തൽ നല്ല സോഫ്റ്റ് ഉണ്ടാവും, കാരണം നല്ല ചൂട് വെള്ളത്തിൽ കുഴച്ചുകൊണ്ട് പത്തൽ നല്ല സോഫ്റ്റ് ഉണ്ടാവും. അയാൻ മോനും നിവാൻ മോനും ഫേവറേറ്റ് ഇതാണ്. അപ്പോൾ ഉച്ചക്കത്തെ നമ്മുടെ ചോറ് കണ്ടാലോ, കുറച്ച് ചോറെടുത്ത് നമുക്ക് കഴിക്കാം. പ്ലേറ്റിലോട്ടേക്കാക്കി നമ്മുടെ പത്തലിൻ്റെ അതേ സെയിം കറി, രണ്ടിനും കൂടി ഒരു കറിയാണ് ഉണ്ടാക്കിയത്, വറുത്തരച്ച chicken കറി. അപ്പോൾ ചോറെടുത്ത് അതിൻ്റെ കൂടെ നമ്മുടെ വറുത്തരച്ച chicken കറിയും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കണം. പിന്നെ നമ്മുടെ വറവും കൂടി ആഡ് ചെയ്ത് ഇന്നത്തെ what I ഈറ്റിൻ്റെ ഡേയിൽ നമ്മുടെ ഉച്ചക്കത്തെ ഫുഡാവും. ഇനി ചോറിലേക്ക് നമ്മുടെ വറുത്തരച്ച chicken കറി ഒഴിച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ chicken കറി നല്ല അടിപൊളി സെറ്റായിട്ടുണ്ട്. ഇതുപോലെ വറുത്തരച്ചിട്ടാണോ നിങ്ങൾക്ക് ഫ്രൈ ചെയ്തിട്ടാണോ കൂടുതലിഷ്ടം? കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ നമ്മുടെ chicken കറി ഇതാ നമ്മുടെ ചോറിൻ്റെ മേലെ ഒഴിക്കുമ്പോൾ തന്നെ നല്ല വെള്ളച്ചോറും വറുത്തരച്ച chicken കറിയും കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് അടിച്ചേക്കൂ. അപ്പോൾ ഇതാ നമ്മുടെ chicken കറിയും ചോറും സെറ്റായി. ഇനി കുറച്ച് കോട്ടപ്പയർ വറവും കൂടി അതിൻ്റെ സൈഡിലോട്ടേക്ക് വിളമ്പി കൊടുത്താൽ ഇന്നത്തെ നമ്മുടെ what I ഈറ്റിൻ്റെ ഇടയിലെ ഉച്ചക്കത്തെ ഫുഡ് എന്താണെന്ന് കിട്ടിയില്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഫുഡിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.